പോലീസ് ഓഫീസേഴ്സും എല്ലാം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവർ പോലും ചീത്തപ്പേര് കേട്ട് നിൽക്കുകയാണ് ഈ അവസ്ഥയിൽ.
ഈ ലഹരി ഉൾപ്പെടുന്ന സേനയുടെ മുമ്പിൽ നമ്മുടെ എക്സൈസ് സേനയും പോലീസ് സേനയും ഒന്നുമല്ല ലഹരി സേനയുടെ മുമ്പിൽ.
ഒന്നുമല്ല, ഒന്നും ജീവൻ പോലും രക്ഷിക്കുവാനായിട്ട് കഴിയാത്ത അവസ്ഥയിലാണ് പോലീസ്.
അതെ, തന്നെയുമല്ല പോലീസിനെ കഴിഞ്ഞ് എക്സൈസിനെ കഴിഞ്ഞ് സംരക്ഷിത കവചം
രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സംരക്ഷണം പ്രതികൾക്കാണ് കിട്ടുന്നത്, പോലീസിനല്ല.
അതെ.
പോലീസുകാരെ കിറുക്കന്മാരെന്ന് വിളിച്ച് പാട്ടുപാടി ആക്ഷേപിക്കുന്നവര്, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ എന്ന് വെച്ചാൽ ഭൂതങ്ങളെന്ന് പോലീസിനെ, ഈ നാടിന്റെ സേനയെ വിളിക്കുന്നവര് ഒക്കെ ഇവിടെയുണ്ട്.
ആ, അവരെ സർക്കാർ പ്രോഗ്രാമുകളിൽ വിശിഷ്ട അതിഥികളായി കൊണ്ടുവരികയാണ് അങ്ങനെ വിളിക്കുന്നവരെ.
ഈ നമ്മുടെ നാടിന്റെ സേനയെ ഈ മയക്കുമരുന്ന് കള്ളക്കടത്ത് ലോബിക്കെതിരെ നമ്മുടെ കുട്ടികളെ ലഹരിയിൽ നിന്നും മുക്തരാക്കാൻ വേണ്ടിയിട്ട് ജീവൻ പോലും പണയം വെച്ച് രാവുന്നില്ല പകലെന്നില്ലാതെ അലയുന്ന പോലീസുകാരെ കിറുക്കന്മാരെന്നാ വിളിക്കുക.
ഇപ്പോഴത്തെ പുതിയ പാട്ട് തരംഗമുണ്ടല്ലോ, അതിനകത്ത് ചെറുക്കന്മാരെന്നാണ് പോലീസുകാരെ വിളിക്കുന്നത്.
അതെ മക്കളെ, അതെ നമ്മുടെ മക്കളെ കൊണ്ട് വിളിപ്പിക്കുകയാണ് കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞ്, കിറുക്കന്മാര്.
കാക്കി ഭൂതങ്ങൾ എന്നാണ് വിളിപ്പിക്കുന്നത്, കാക്കി ഭൂതങ്ങൾ. അതെ.
ഇതൊക്കെയാണ് നമ്മുടെ പോലീസ് സേനയെ കുറിച്ച് ഇത്തരത്തിലുള്ള ആളുകളുടെ മനോഭാവം.